ചൈനയിലെ ഇലക്ട്രിക്കൽ വെഹിക്കിളുകൾ അല്ലെങ്കിൽ ടൂ വീലറുകൾ, സൈക്കിളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. അവർക്ക് വേണ്ടി പ്രത്യേക പാർക്കിംഗ് ട്രാക്കുകൾ പണിതിട്ടുണ്ട്. ഇതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ കംപ്ലീറ്റ് ആ അറ്റം മുതൽ പാർക്കിംഗ് ഈ ഒരു ബിൽഡിങ്ങിലേക്ക് വരുന്ന ജോലിക്കാർക്കുള്ളത്. എം ഐയുടെ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഏഹ് ഷിയോമി എന്ന് പറയുന്ന എം ഐ, ആ എം ഐയുടെ ഇലക്ട്രിക്കൽ വെഹിക്കിൾ കാണാനാണ് നമ്മൾ പോണത്. ഇത് കണ്ടോ, ഇതിൽ കൂടെ ആൾക്കാർക്ക് നടക്കാം. ഇതിൽ കൂടെ ഒരിക്കലും ഒരു ബൈക്ക് ഇട്ട് കൊണ്ടുവരാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ബൈക്കിന് ഇങ്ങോട്ട് പ്രവേശനമല്ല, ബൈക്ക് കംപ്ലീറ്റ് അവിടെ. കണ്ടാ ഒരു നല്ലൊരു സിസ്റ്റം. ഓ, ഇരുമ്പില അവിടെ അറ്റം വരെ സൂപ്പർ. ഇനിയിപ്പോൾ നമ്മൾ എം ഐയുടെ ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഒന്ന് കാണാം. ഏത് മോഡലാണ് ഇവരുള്ളാക്കി വെച്ചിട്ടുള്ളത്. എം ഐയുടെ മൊബൈൽ ഫോൺ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അങ്ങനെ എം ഐയുടെ മൊബൈൽ ഫോണാണ് ഷയോമിയുടെ ഐറ്റംസ് ഇവിടെ കംപ്ലീറ്റ് ഉള്ളത്. അങ്ങനെ എം ഐയുടെ ഒരുപാട് പ്രൊഡക്റ്റുകൾ, എം ഐയുടെ ഒഫീഷ്യൽ ഷോറൂമാണ് ചൈനയിലെ ഈ ഒരു ഷോറൂം. എന്നാൽ നമ്മളിനി കാണുന്നത് ഏതാണ്? ഇതാ കിടക്കണോ എം ഐയുടെ കാറും ഇറങ്ങി. ഇ വിയിൽ ഇവർ ഒരു ലോഞ്ച് നടത്തിയിട്ടുണ്ട് എം ഐയുടെ കാറ്. ഇതൊക്കെ നാട്ടിലെത്തുമ്പോൾ അതാണ് നൂ നാൽപ്പതിനായിരം ഡോളറിന് മേലെയുള്ള കാറിന് നൂറ്റമ്പത് പെർസെൻറ്റേജ് ഇന്ത്യയിൽ ടാക്സാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു പത്ത് അമ്പത് ലക്ഷത്തിൻ്റെ മീതെ വരും ഇത് ഇന്ത്യയിലെത്തുമ്പോൾ. കിടും കേട്ടോ. ഏ ഒറ്റ പാനലിലെ കാര്യങ്ങൾ. ഹൈറ്റില്ല, ഒരു സ്പോർട്സ് വണ്ടിയുടെ ലുക്കാണ് ഇവിടെ. സ്പോർട്സ് വണ്ടിയുടെ ലുക്കാണ് എന്നുള്ളത്. മേലെ മുഴുവനും ഗ്ലാസ്സാണ്, മേലെ ഫുള്ളി ഗ്ലാസ്. ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്യുക, ഈ ഒരു കാറിൻ്റെ മേലെ കളർ ചേഞ്ച് ചെയ്യുക, ഡാർക്ക് ആക്കുക, ലൈറ്റ് ആക്കുക, ഇതാണ് ഇതിൻ്റെത്. ഏ ഫൈബറാണ് പൊട്ടച്ചോനെ, ഗ്ലാസ് അല്ല, എന്തോ സോഫ്റ്റാണ്. ആ ആ സ്കിഡ് മോഡൽ വേറെ ഉണ്ട്. ഡിക്കി സ്പേസ് സൂപ്പറാണ്. ഔ, രണ്ടാൾക്ക് ശരിക്കും കിടന്നുറങ്ങാം. എന്തൊരു ഡിക്കിയാണിത്, പോരാ വലിപ്പട്ടോ. ഏ ഇതിൽ കിടന്നുറങ്ങാമല്ലോ. ഒരു ബെഡ്റൂമോ? ഏ ഓ ഏ എന്താണ്? ആ ഇതിലിപ്പോൾ എഞ്ചിനില്ലല്ല. ഓ, ഡിക്കി മുന്നിൽ, അത് സൂപ്പറാണ്. ഇവിടെ നല്ലൊരു സ്പേസ് വന്നിട്ടുണ്ട് ഇതിൽ. അപ്പോൾ ഇതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ ബാക്കിലായിരിക്കും. ഇതിൻ്റെ മോട്ടറും ബാറ്ററി അടിയിൽ. സൂപ്പർ. അതേ കളറിൽ തന്നെ ആ ഒരു ബാഗ് വെച്ചിട്ട് ഭയങ്കര ഭംഗി. എന്താ ഷോറൂമിൻ്റെ ഒക്കെ ഒരു സെറ്റപ്പ് ഉണ്ടാ.
വാവ്, ഏതെല്ലാം കളറിൽ അവൈലബിൾ ആണെന്നുള്ളതിൻ്റെ ശരിക്കും വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇൻറ്റീരിയർ വീല് അത് നന്നായിട്ടുണ്ട്. ഒരു വണ്ടിയുടെ ഷോറൂമിൽ പറ്റിയ ഒരു സംഭവം എങ്ങനെയാണെന്നുള്ളത് എല്ലാ കാറും കൂടി കൊണ്ടിടേണ്ട ആവശ്യമില്ലല്ലോ. That's good, that's good. അപ്പം മൊബൈൽ ഫോൺ ഉണ്ടാക്കി ഉണ്ടാക്കി പിന്നെ കാർ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഇനി ഒരുപാട് ഇലക്ട്രിക്കൽ വെഹിക്കിളുകൾ ഇനിയും വരുമെന്ന കാര്യത്തിലൊരു സംശയമില്ല. ഒരുപാട് കമ്പനികൾ മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. ബി വൈ ഡി ആണ് ചൈനയിൽ ഏറ്റവും നന്നായിട്ട് കാറിൽ മത്സരിക്കുന്നത്. അതിനുതാ ഇപ്പോൾ എം ഐയും കൂടെ കയറി വന്നിട്ടുണ്ട്. ഇനിയും അടുത്ത കമ്പനികൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇ വിയിൽ ഒരു വിപ്ലവം ഉണ്ടാവും. ഷയോമിയുടെ തന്നെ ഒരുപാട് പ്രൊഡക്റ്റുകൾ വലിയൊരു സ്റ്റാൻഡേർഡിലേക്ക് എത്തി ഇവർ. ഇതൊക്കെ എന്താണ്? എയർ ഫിൽറ്റർ, ആ വാക്വം ക്ലീനർ.
ഇതാണ് മേടിക്കാറുള്ളത്.
ഇതാ നമ്മൾ മേടിക്കാറുണ്ട്. എത്ര? മുപ്പതിനായിരം അല്ല മൂവായിരത്തി നൂറ്റമ്പത്.
മൂവായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
എം ഐയുടെ fridge, air conditioner and washing machine, portable A C, air freshener, air purifier, എല്ലാ എം ഐ ഉൽപ്പന്നങ്ങൾ. എം ഐയുടെ ഒരു എമർജൻസി ലൈറ്റ് അല്ലേ? ഏ ഒരു എമർജൻസി ലാമ്പ്. ഓക്കെ, ഇനി എന്തൊക്കെ? ഓണാക്ക്, ഓണാക്കല്ല, ആ ലൈറ്റ് ഓണാക്കൂ, എമർജൻസി ഓണാക്ക്. ചാർജില്ല. ഓക്കെ,
没电吗？
ഇത് ടോർച്ച് ലൈറ്റ്. ഇതിൽ ചാർജ് ഉണ്ടോ? ഏ ആ അപ്പോൾ ഒരു ടോർച്ച് ലൈറ്റായി, എമർജൻസി ലൈറ്റുമായി. ഓ, വേറെ ലൈറ്റ്. അത്യാവശ്യം നിറമുണ്ട്, അത്യാവശ്യം നിറമുണ്ട്. ഇതെന്താണ്?
ഇത് pump Pump
power bank. ഓ, air വണ്ടിയൊക്കെ ടയറിൽ എയർ അടിക്കണ പമ്പ്.
air
ഇതിനെത്ര പറഞ്ഞു ഇവിടെ?
വൺ നയൻറ്റി നയൻ തോന്നുന്നു.
അപ്പോൾ ഫോണ്, ലാപ്ടോപ്പ്, ഇലക്ട്രോണിക് സാധനങ്ങൾ എല്ലാം കൂടി ഒന്നായി. ഇനി വണ്ടിയുടെ ഇൻറ്റേർണൽ പാർട്സുകളുടെ ഡെമോൺസ്ട്രേഷനാണ്. വാ, മോട്ടോറുകളുടെയൊക്കെ പ്രവർത്തനങ്ങൾ കൃത്യമായി ഓ മുറിച്ചാണ്ട് വെച്ചേക്കണ്. ഇതിൻ്റെ കോയില് അത് കലക്കി. അപ്പം ഗിയറുണ്ട് കേട്ടോ, ശരിക്കും ഗിയറുണ്ട്. ഇതൊരു ഓട്ടോമാറ്റിക് ഗിയറായിരിക്കും. ഗിയറോട് കൂടിയുള്ള ഒരു മോട്ടോറാണ് ഇതിന് സെറ്റ് ചെയ്തിട്ടുള്ളത്. Twenty one thousand R P M. അവിടെ മോട്ടോറും ഇതിനകത്ത്, ഇതാ ഗിയർ ബോക്സും ഇതിനകത്ത്, പ്ലസ് അതിൻ്റെ കൺട്രോളർ ബോക്സും ഇതിനകത്ത്. ഒറ്റ എൻജിൻ നേരെ ഒരു കുഞ്ഞു ബോക്സ്.
ഇരുപത്തൊന്നായിരം R P M hype engine, ഇരുപത്തിയേഴായിരം ആർ പി എം. വാവ്, ഇരുപത്തൊന്നായിരം. അത് കലക്കി. ഇതൊരു റിയൽ മോട്ടോർ തന്നെ കട്ട് ചെയ്ത് വച്ചതാണല്ലോ. കാരണം അതിൻ്റെ എല്ലാ ഘടകങ്ങളും ഇവിടെ ഉണ്ട്. ഒരു മാനുഫ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മുറിച്ചിട്ട് ചെയ്തതാണ്. മോട്ടർ കറക്റ്റായിട്ട് വേറെ വേറെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ റോട്ടോർ ഇതാ, റോട്ടോറിൻ്റെ കോയിൽ സൂപ്പർ. ഇങ്ങനെ അങ്ങോട്ട് വിശദീകരിച്ചാൽ എത്ര സിമ്പിളാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റെ റോട്ടോറിനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്റ്റേറ്റർ ഇത് കിടക്കണ്. വാവ്, ഏഷ്. അപ്പം ഇത്രയേ ഉള്ളൂ. ഈ കാണുന്ന വലിപ്പേ ഈ മോട്ടോറിനുള്ളൂ. മാഗ്നറ്റ് ഇല്ല, ഇൻഡക്ഷൻ മോട്ടോറാണ്. ചേസ് ഒറ്റ മോൾഡാണ് ചേസിൻ്റെ ഒരു ഭാഗം. എം ഐ കാറിൻ്റെ ഷോറൂമിൽ ഒരു വണ്ടിയുടെ ഉള്ളിലെ ഇൻറ്റേർണൽ പാർട്സുകളെ പരിചയപ്പെടുത്തുന്ന ഒരു ഡെമോൺസ്ട്രേഷൻ കാണുകയാണ്. വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല അതിൻ്റെ ആ ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.